എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടന്നു വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് വരണം കേട്ടോ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള രണ്ട് മുട്ടന്മാർ വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടന്മാരുടെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം പ്രായമായ രണ്ട് അടിപൊളി ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളും അതിൻ്റെ ഒരു തള്ളയാടായ സിരോഹി, ഒറിജിനൽ സിരോഹി ആടും. കുട്ടികൾ നല്ല സൂപ്പർ കുട്ടികളാട്ടോ, നല്ല വളർച്ചയൊക്കെ ഉള്ള കുട്ടികളാണ്. കുട്ടികളൊന്ന് മുട്ടന്, ഒന്ന് പെട. ഇത് നാലാമത്തെ പ്രസവമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി മുപ്പത്തയ്യായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മോങ്ങം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു എട്ട് മാസം പ്രായമായ ഒരാട്. ഇത് ക്രോസാണ്. ഹൈദരാബാദ് ബീറ്റിലായിട്ടുള്ള അതിൻ്റെ കുട്ടിയാണിത്. ഇപ്പോൾ എട്ട് മാസം പ്രായമായി. ഇവന് ചോദിക്കണ വില പതിനാല് റുപ്യ.
ഈ ആടിന് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ മോങ്ങം. വളർത്താൻ അനുയോജ്യമായ ഒരു ജമുനാപ്യാരി ആടും അതിൻ്റെ രണ്ടര മാസം പ്രായമായ രണ്ട് പെടക്കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി ഒൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നു പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. നല്ല ഇടനീട്ടവും പൊക്കവും അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. മൂന്ന് മാസം കൺഫേം ചെനയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പാറശാല. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ചെവി നീളം, ഇടനീട്ടം, അത്യാവശ്യം നല്ല പൊക്കമെല്ലാം ഉള്ള കുട്ടികളാണ്. കുട്ടികൾക്കിപ്പോൾ രണ്ട് മാസം പ്രായമായി. ഒന്ന് മുട്ടൻകുട്ടിയും ഒന്ന് പെടക്കുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ആടും രണ്ട് കുട്ടികളും ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷം രൂപ. സ്ഥലം പൊന്നാനി. ഫാൻസി കാട വർഗത്തിൽപ്പെട്ട buttonquail വിൽപ്പനക്ക്. മൂന്ന് മാസം പ്രായം. മൊത്തം ഇരുപത്തഞ്ച് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് മുന്നൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് വരമ്പനാല. വളർത്താൻ അനുയോജ്യമായ ഒരു അടിപൊളി ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസമായി. തൊണ്ണൂറ് ശതമാനം ചെന കൺഫേം ആണെന്നാണ് പറയുന്നത്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് എടയൂർ. വളർത്താൻ അനുയോജ്യമായ മൂന്ന് ആടുകൾ വിൽപ്പനക്ക്. ഒരു നല്ലൊരു അടിപൊളി ക്രോസ് ബ്രീഡ് മുട്ടനും രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ക്രോസ് ബ്രീഡ് മുട്ടൻ അഞ്ച് മാസവും പടക്കുട്ടികൾ രണ്ടര മാസവുമാണ് പ്രായം. എല്ലാം നല്ല തീറ്റയും കൂടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാല് പതിനയ്യായിരത്തി നാനൂറ് രൂപ. മൂന്നും കൂടി പതിനയ്യായിരത്തി നാനൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പെടയുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വളാഞ്ചേരി കാവുമ്പുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബ്രോയിലർ മലബാരി ക്രോസ് കടിഞ്ഞൂൽ ആട് വിൽപ്പനക്ക്. നാല് മാസം ചെന, നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി.
വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരാടാണ്. ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും. വളർത്താൻ അനുയോജ്യമായ ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാമുള്ള മുട്ടനാടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പാലപ്പുഴ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് അടിപൊളി മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഏകദേശം ഒന്നര ലിറ്ററോളം പാല് ദിവസം കിട്ടുന്നുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.